തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെ ഗുരുതര ആരോപണം. നെഞ്ചുവേദനയുമായി എത്തിയ രോഗിക്ക് 12 മണിക്കൂർ വിദഗ്ധ ചികിത്സ നിഷേധിച്ചു എന്നാണ് ആരോപണം. 13-ആം മണിക്കൂറിൽ ICUവിലേക്ക് മാറ്റിയ രോഗി മരിച്ചു. തിരുവനന്തപുരം കുളത്തൂർ സ്വദേശി ഗിരിജകുമാരിയാണ് മരിച്ചത്. ചികിത്സാ നിഷേധം മകൻ സമൂഹമാധ്യമത്തിൽ വിവരിച്ചതോടെയാണ് പുറം ലോകം അറിഞ്ഞത്.
ഞാനിപ്പോൾ മെഡിക്കൽ കോളേജിലാണ് നിൽക്കുന്നത്. എൻ്റെ അമ്മയെ ഇന്നലെ 2:45 ആയപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ ചെറിയ നെഞ്ചുവേദനയായിട്ട് അവിടെ കൊണ്ടുവന്നു. ആ സമയത്ത് ചെറിയൊരു അറ്റാക്കിൻ്റെ ഇതാണെന്ന് ECG എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു. എന്നിട്ട് ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം വാർഡിലേക്ക് കൊണ്ടുപോയി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടക്കുന്ന സംഭവം. ഇവിടെയുള്ള സിസ്റ്റേഴ്സ് ഇന്നലെ രാത്രി 1:30 വരെ ബ്ലഡ് എടുത്ത് തരാൻ ചോദിക്കുമ്പം, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചോദിക്കുമ്പം അത് ACR ലാബിൽ പറയാൻ പറയും. ACR ലാബിൽ ചെല്ലുമ്പോൾ പറയും അത് ACR ലാബിൽ നിന്ന് അവർക്ക് മുകളിൽ കയറാൻ സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ല എന്ന് പറയും. ഇപ്പോൾ അവസാനം 1:30-2 മണിയായ സമയത്ത് ഏകദേശം എൻ്റെ അമ്മയ്ക്ക് നെഞ്ച് 1:30 2 മണിയായി കഴിഞ്ഞതിന് ശേഷം നെഞ്ചുവേദന കൂടുതലാവുകയും വെളുപ്പിന് 5 മണിക്ക് ICUവിലേക്ക് കൊണ്ടുപോകാനായിട്ട് എടുക്കുകയും ചെയ്തു. അവിടെ കൊണ്ട് ചെന്ന് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പറയുകയാണ്, അവർ ചെയ്യേണ്ടതെല്ലാം ചെയ്ത് കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് അതോടെ എൻ്റെ അമ്മ പോയി. ഈ നാട്ടിലെ.